ഇപ്പോൾ marimayam ടീം ടെലിവിഷനിലാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവരിപ്പോൾ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ അവർക്ക് തിയേറ്റർ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ എടുത്തിട്ടുമുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുമുണ്ട്, ഒരുപാട് നർമ്മം ഉണ്ട്, പിന്നെ മെസ്സേജും ഉണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഷുവറായിട്ട് റെക്കമെൻഡ് ചെയ്യുമല്ലോ ഈ പടം?
എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് തന്നെ സിനിമ കാണണം.
Okay, thank you, thank you.
കഥ പറയുന്ന ഒരു സിനിമ. എല്ലാവർക്കും, ഒരു സാധാരണക്കാരനും ഏത് തരക്കാരനും ഇഷ്ടപ്പെടും.
Okay okay. ചേട്ടാ, എങ്ങനെയുണ്ട് panchayat jetty?
അടിപൊളി.
അടിപൊളി.
marimayam ടീമിൽ ജനങ്ങളെ അർപ്പിച്ച പ്രതീക്ഷ വളരെ നന്നായിട്ട് അവർ നിറവേറ്റിയിട്ടുണ്ട്. മറിമായം ഒരു സീരിയലിൽ നിന്നും വ്യത്യസ്തമായിട്ട് സിനിമ എന്ന നിലയിൽ എല്ലാ കുടുംബാംഗങ്ങൾക്കും ആസ്വദിച്ച് കാണാവുന്ന നല്ല തീം, നല്ല പ്രമേയം, അതേപോലെ തന്നെ ഹാസ്യം, നല്ല മെസ്സേജസ് എല്ലാം ഒരു
നന്നായിട്ടുണ്ട്. ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അടിപൊളി പടം. എങ്ങനെയുണ്ട് ബ്രോ?
നല്ല അടിപൊളി സിനിമയായിരുന്നു.
ഓക്കെ, എന്തൊക്കെയാണ് അട്രാക്ഷൻസ് മെയിൻ?
മെയിനായിട്ട് എല്ലാവരുടെയും പെർഫോമൻസ് വൈസ് അടിപൊളിയാണ്. മറിമായത്തിൽ അവർ ഓൾറെഡി മാജിക് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ വേറെ രീതിയിൽ പെർഫോമൻസ് വൈസ് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറി നല്ലതാണ്, എലമെന്റ് നല്ലതാണ്, ഭയങ്കര അടിപൊളിയാണ്.
മൊത്തത്തിൽ ചിരിക്കാനുണ്ടോ?
ആ, ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
രാവിലെ ചെറിയൊരിതേ ഉള്ളായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സീനേ ഉള്ളായിരുന്നു, കുഴപ്പമില്ല, ഹാപ്പിയായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, നന്നായിട്ട്, നല്ല അഭിനയം, നല്ല, വളരെ നന്നായിട്ടുണ്ട്, ഭാവിയുണ്ട്.
സൂപ്പർ, നല്ല ഇതാണ്, നല്ല സ്റ്റോറിയാണ്.
സന്തോഷം, ഒരുപാട് സന്തോഷം. കുറെ നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു സംഗതി ഇന്ന് എല്ലാവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഷോ കണ്ടു കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായം ആണ് കേട്ടിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളിലൂടെയും ഇതിൻ്റെ ഒരു അഭിപ്രായമൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാരെ കാണുന്നതാണ് നമുക്ക് സന്തോഷം. അതാണ് നമ്മുടെ ആഗ്രഹവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിട്ട് സിനിമ കാണണം എന്നാണ് പറയാനുള്ളത്.
ഇല്ല, എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കണ്ട ആളുകളുടെയൊക്കെ റെസ്പോൺസ് എന്താണെന്ന് അറിയട്ടെ, നേരിട്ട് വരെ മുഖം കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിയേറ്ററിനകത്ത് തന്നെ കയറി നിന്നത്. അപ്പോൾ എല്ലാവരും ചിരിച്ച് ഇറങ്ങി വരുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇനിയും കൂടുതൽ ആളുകൾ വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. അപ്പോൾ എല്ലാവരോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാവരും ഫാമിലിയായിട്ട് panchayat jetty എന്ന് പറഞ്ഞ സിനിമ കാണണം, ഞങ്ങളെ വിജയിപ്പിക്കണം.
അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ അവർ കൂടെയുള്ളവര് മറ്റു കുടുംബങ്ങളെയൊക്കെ അറിയിച്ച് നല്ല സിനിമയാണ്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. വളരെ സന്തോഷത്തോടു കൂടെ ഇരുന്ന് സിനിമ കണ്ട് ആസ്വദിച്ച് പോവാം. നിങ്ങൾക്ക് അല്പമൊക്കെ കണ്ണു നനയ്ക്കാനുള്ളതും ചിരിക്കാനുള്ളതൊക്കെ നമ്മുടെ സിനിമയിലുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ചേട്ടന് ശരിക്കും ഒരു ബസ് സർവീസ് രണ്ട് ബസ് നടത്തിയതിലുള്ള ഒരു അനുഭവം വെറുതെ അല്ല ഭാര്യയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതിൻ്റെ ഒരു അംശമുണ്ട്, പക്ഷെ അത് പൂർണ്ണമായിട്ടും അതല്ല.
അപ്പൊ അതുമായിട്ട് ഇത് കണക്ഷൻ ഉണ്ടോ?
ഇതിൽ സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നമ്മുടെ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ സ്പാർക്കുകളുണ്ട്.
ആ, എനിക്കത് കണ്ടപ്പോ അതാ തോന്നിയത്.
അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത്
അല്ല, കുറേയൊക്കെ അനുഭവത്തിലുള്ള സംഭവങ്ങൾ, ഇൻസിഡന്റ് ഒക്കെ തന്നെയാണ് സിനിമയിലൊക്കെ ഓർത്തിട്ടുള്ളത്.
ഒരു അതെ അതെ.
അപ്പൊ അത് എല്ലാം രസമായി വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വന്ന് തിയേറ്ററിൽ സിനിമ കാണുക. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട മറ്റുള്ളവരോട് പറയുക. panchayat jetty അനുഗ്രഹിക്കുക. ഞങ്ങളുടെ സിനിമ, കൊച്ചു സിനിമ നിങ്ങൾ വിജയിപ്പിക്കുക. നിങ്ങളിലാണ് പ്രതീക്ഷ. നിങ്ങളെ കണ്ടിട്ടാണ് ഞങ്ങളിതിന് മുതിർന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് സിനിമ കാണുക. നിങ്ങളുടെ 2 മണിക്കൂർ നഷ്ടമാവില്ല.
നഷ്ടാവില്ല, എന്തായാലും സിനിമ നഷ്ടാവില്ല ഒരിക്കലും.
ഇവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷം ഞങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നന്ദി, നന്ദി, സ്നേഹം.